ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കി വടകരയും കണ്ണൂരും തിരിച്ചു പിടിക്കുക എന്ന സി പി എമ്മിന്റെ ലക്ഷ്യത്തിന് തിരിച്ചടിയേറ്റിരിക്കുകയാണ് പാനൂർ സ്ഫോടനം. സി പി എം അനുഭാവികളാണ് ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാളും പരിക്കേറ്റയാളുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ സി പി എം ഈ വാർത്ത തള്ളിക്കളഞ്ഞു. പക്ഷേ കെ കെ ശൈലജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെ രാഷ്ട്രീയമായി തള്ളിപ്പറഞ്ഞിട്ടും കാര്യങ്ങൾ സി പി എമ്മിന് പ്രതികൂലമായി തന്നെയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, പാനൂരിലെ ബോംബ് സ്ഫോടനം കോൺഗ്രസ് അവരുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി കഴിഞ്ഞു. ആദ്യം ടി പി കൊലക്കേസായിരുന്നു വടകരയിൽ ഷാഫി പറമ്പിലും സംഘവും പ്രധാന ചർച്ചാ വിഷയമാക്കിയിരുന്നത്. അതാണിപ്പോൾ സ്ഫോടനത്തിലേക്ക് വഴിതിരിച്ചത്. തിരഞ്ഞെടുപ്പിൽ ബോംബ് വെച്ച് എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് സി പി എം നേതൃത്വം വ്യക്തമാക്കണമെന്ന് വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ചോദിച്ചു. ബോംബ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് സാമഗ്രി ആയതെന്നും ബോംബ് കയ്യിലിരുന്ന് പൊട്ടിയില്ലായിരുന്നുവെങ്കിൽ ആർക്കെതിരെ പ്രയോഗിക്കാനായിരുന്നു ലക്ഷ്യമിട്ടതെന്നും വാർത്താ സമ്മേളനത്തിൽ ഷാഫി പറമ്പിൽ ചോദിച്ചു. ബോംബ് നിർമ്മാണത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട്. സ്ഥാനാർത്ഥിയോട് ചേർന്ന് നിൽക്കാൻ പ്രതികൾക്ക് എങ്ങനെ സാധിച്ചു? നാടിന്റെ സമാധാനം കെടുത്തരുത്. കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യാവസ്ഥ പുറത്തു വരില്ല. സി പി എം ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു. വടകര അടക്കമുള്ള ഇടങ്ങളിൽ വ്യാപക ബോംബ് ശേഖരണം നടക്കുന്നുണ്ട്. പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നാണ് ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടത്. അതേസമയം മുളിയാത്തോട് ബോംബ് നിർമ്മാണം നടന്ന വീട്ടുടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്ന തന്റെ വീട്ടിൽ കയറി അറിവോ സമ്മതമോ കൂടാതെയാണ് ബോംബ് നിർമ്മാണം നടത്തിയതെന്നാണ് വീട്ടുടമ കല്ലിൽ പറമ്പത്ത് രാധാകൃഷ്ണൻ പാനൂർ പോലീസിൽ പരാതി നൽകിയത്. കൃത്യമായ അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം കെ സുധാകരനും വിഷയം സി പി എമ്മിനെതിരെ തിരിക്കുകയാണ്. ബോംബ് നിർമ്മാണത്തിനിടയിൽ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് അത്യന്തം ഭീതിജനകമായ വാർത്തയാണെന്ന് കെ പി സി സി പ്രസിഡന്റും കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സുധാകരൻ Facebook പോസ്റ്റിൽ കുറിച്ചു. എന്തിനാണ് സി പി എം ബോംബുകൾ നിർമ്മിക്കുന്നത്? വ്യാപകമായ ആക്രമണങ്ങൾക്ക് സി പി എം ഒരുങ്ങുകയാണെന്നാണ് ഈ സംഭവം സൂചന നൽകുന്നത്. സി പി എം ഒരു തീവ്രവാദ സംഘടനയാണെന്നും ആഭ്യന്തരമന്ത്രി കഴിവുകെട്ടവനാണെന്നും ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ബോംബുകൾ നിർമ്മിച്ച് ആളെ കൊല്ലാൻ പരിശീലിക്കുന്ന ഈ തീവ്രവാദ സംഘടന ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ലെന്നുമാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. എന്നാൽ കുന്നോത്തുപറമ്പ് മുളിയാത്തോട് സ്ഫോടനത്തിൽ സി പി എമ്മിന് ഒരു ബന്ധവുമില്ലെന്നാണ് C P M Panoor area committee പ്രസ്താവനയിൽ അറിയിച്ചത്. സമാധാനപരമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. സ്ഫോടനത്തിൽ മരിച്ച ഷെരീലും പരിക്കുപറ്റിയ വിനീഷും സി പി എം പ്രവർത്തകരെ ആക്രമിച്ച കേസിലുൾപ്പെടെ പ്രതികളാണ്. ആ ഘട്ടത്തിൽ തന്നെ അവരെ പാർട്ടി തള്ളിപ്പറഞ്ഞതുമാണ്. സി പി എം പാനൂർ കമ്മിറ്റിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്.